ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പുകാലത്തിലൂടെ നടന്നു നീങ്ങാണ്. ഈശോയുടെ പീഡാസഹനം, കുരിശും മരണമൊക്കെ. ഈശോ എപ്പോഴും തൻ്റെ കഴിവിലല്ല ആശ്രയിച്ചത്, ദൈവകരങ്ങളിൽ ആശ്രയിക്കുക ചെയ്തത്. പക്ഷെ പലപ്പോഴും പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം നിറവേറാൻ ശ്രമിക്കുന്നവനാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാലേ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമ്മളൊക്കെ ബലഹീനരാണ്, നമ്മളൊക്കെ അശക്തരും അയോഗ്യരാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ അനന്ത കൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, with God we are hero, without God we are zero. ഞാൻ തനിയെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ അത് അത്ര ഫെയിലിയർ ആവുള്ളൂ, അമ്പ പരാജയം. പക്ഷെ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴോ ദൈവത്തിൻ്റെ വലിയ അത്ഭുത പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. യാക്കോബ് ലേഖനത്തിലെ 4-ാം അധ്യായം 8-ാം തിരുവചനത്തിലെ വചനം പഠിപ്പിക്കുന്ന പ്രകാരമാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവർ നിന്നോട് ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ദൈവ കൃപകൾ കടന്നു വരിക. ഞാൻ തനിയെ എന്നിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ, പലതും ചെയ്യുമ്പോൾ ഒന്നും നേരെയാവില്ല. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധ്യമാണ്. തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് തമ്പുരാന്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകുക, ധന്യമാകുക. മനുഷ്യശക്തിയിലെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, മനുഷ്യന്റെ കഴിവിൽ നമ്മൾ അഹങ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം ഇടപെടില്ല, ദൈവ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുക്കപ്പെടുകയില്ല. 127 സങ്കീർത്തനത്തിലെ 1-ാം പദ്യപ്രകാരം പഠിപ്പിക്കണേ, അതായത് കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫല, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കുവഴും നിഷ്ഫല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര കഴിവുള്ളവരാണെങ്കിലും എത്ര പ്രഗത്ഭരാണെങ്കിലും സമൂഹത്തിലെ വലിയ സ്ഥാനം മാനം അലങ്കരിക്കുന്നവരാണെങ്കിലും തമ്പുരാന്റെ കരുണയും സ്നേഹവും കരുതലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ലെങ്കിലേ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതം സീറോ ആകും. തമ്പുരാൻ ചേർന്ന് നിൽക്കുമ്പോഴോ, തമ്പുരാനിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോഴോ നിന്റെ ജീവിതം അനുഗ്രഹപ്രദമാകും. നിന്റെ ജീവിതം എത്ര സീറോ ആണെങ്കിലും 100 മാറ്റാൻ തമ്പുരാന്റെ നിമിഷം മതി. ധനവാനെ ദരിദ്രനാക്കാനും ദരിദ്രനെ ധനവാനാക്കാനും തമ്പുരാൻ ഒരു നിമിഷം മതി എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ.
നമ്മളൊക്കെ എത്ര കഴിവ് കുറഞ്ഞവരാണെങ്കിലും എത്ര ബലഹീനരാണെങ്കിലും തമ്പുരാൻ കൃപയിൽ ആശ്രയിക്കുമ്പോൾ, തമ്പുരാനിൽ ആശ്രയിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ ഒഴുകി വരും. നമ്മൾ എളിമയോട് കൂടെ ദൈവത്തെ ആശ്രയിക്കാൻ സാധിക്കണം. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നു, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോട് നിൽക്കുക, എങ്കിലവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എളിമയോടുകൂടെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഞാൻ തയ്യാറാകുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിന് ദാസി, ഇതാ കർത്താവ് ദാസിന്റെ മനോഭാവത്തോടെ പൂർണ്ണമായും ദൈവേഷ്ടത്തിൽ അടിയറ വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്ഭുതം കാണും. നമ്മളൊക്കെ വിചാരിക്കുന്നതിലപ്പുറമായിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ അനുഭവിച്ചറിയും. ഒന്നേ വേണ്ടു, എളിമയോട് കൂടെ താഴ്മയോടുകൂടെ കർത്താവേ, ഞാൻ പാപിയാണ്, ഞാൻ പാപിനിയാണ്, ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ് ബോധ്യത്തോടു കൂടെ ദൈവകാര്യങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, പൂർണ്ണമായി തമ്പുരാന് വിട്ടുകൊടുക്കുക. പൗലോസ് അതല്ല പറഞ്ഞത്, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ ശക്തനായിരിക്കുന്നത്. കാരണം എന്താ? അവൻ്റെ ബലഹീനത തിരിച്ചറിയുമ്പോൾ, അവൻ്റെ കഴിവ് കുറവ്, കഴിവ് കേട് തിരിച്ചറിയുമ്പോൾ, അതിനെക്കുറിച്ച് അവബോധമുണ്ടാകുമ്പോൾ അവൻ തന്നിൽ തന്നെ ആശ്രയിച്ചില്ല, ദൈവകാര്യങ്ങളിൽ അഭയം പ്രാപിച്ചു, ദൈവത്തെ ശരണം പ്രാപിച്ചു, ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി അവൻ യാചിച്ചു. അന്നേരം ദൈവം, ശക്തനായ ദൈവം അവന്റെ ബലഹീനതയിലേക്ക് ശക്തി പകർന്നു. ഇതുപോലെ നമ്മുടെ ബലഹീനത നമ്മൾ തിരിച്ചറിയുമ്പോൾ, കുറവ് നമ്മൾ തിരിച്ചറിയുമ്പോൾ, ശക്തനായവരിൽ അഭയം തേടുമ്പോൾ, ശരണപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായിട്ട് ദൈവത്തിന്റെ ഇടപെടല് പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. അതിലെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് എൻ്റെ കഴിവിൽ ആശ്രയിക്കാതെ, എൻ്റെ കഴിവിൽ ശരണപ്പെടാതെ തമ്പുരാൻ്റെ കഴിവിൽ ആശ്രയിക്കാൻ, തമ്പുരാൻ്റെ കൃപയിൽ ശരണപ്പെടാൻ, തമ്പുരാനെ പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ദൈവകരത്തിൻ കീഴിൽ താഴ്മയോടെ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നല്ല ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ സ്തുതി. ആമേൻ.